ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറ്, ചപ്പാത്തി, ദോശ എന്തിന്റെ വേണമെങ്കിലും കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. എന്താണെന്നല്ലേ, വെറും 3 മുട്ട കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. ഇത് ഞാനിപ്പോൾ ചോറോടാണ് കഴിക്കുന്നത്. ചോറിന്റെ കൂടെയോ എന്തിനു വേണമെങ്കിലും ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം ഒരു പാന് ചൂടാക്കുക, ഫ്രൈ പാന്. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 4 വറ്റൽ മുളക് ഒന്നിട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ കേട്ടോ, കരിഞ്ഞു പോകരുത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റോളം ഒന്ന് മൂപ്പിച്ചെടുത്താൽ ഈ ഒരു കളറായിട്ട് മാറും. ഇനി നമുക്കത് കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് അതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിന്റെ അടുത്തതായിട്ട് നമുക്കിതൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 8 അല്ലി വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് സവാളയും ഒരു ചെറിയ തക്കാളി എടുക്കുക. എന്നിട്ടെല്ലാം മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള വറ്റമുളകുണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ടെക്സ്ചറിലായിരിക്കും കിട്ടുക കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള മുട്ട എടുക്കുക. അപ്പോൾ 3 മുട്ടയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ മുട്ട ചിക്കി പൊരിക്കില്ലേ, അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചൂടാക്കി വെച്ചിട്ടുള്ള പാനുണ്ടല്ലോ, നമ്മളെ മുളക് വറുത്ത ആ സെയിം എണ്ണയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇതാ ഈ ഒരു മുട്ട ചിക്കി പൊരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്ക്രാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് മുട്ട ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പെട്ടെന്ന് റെഡിയാവും കേട്ടോ. 1-2 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാവും. അങ്ങനെ ഇതാ മുട്ട മൊത്തമായിട്ടും മാറ്റിയിട്ടുണ്ട്. ഇനി ഈ സെയിം പാനിൽ തന്നെ 2 ടീസ്പൂൺ നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിക്കാം. അതിനുശേഷം അത് ചൂടായി വരുന്നേരം നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. വീട്ടിൽ വേറെ ഒരു കറിയില്ലെങ്കിൽ ഈ ഒരു ഐറ്റം മാത്രം മതി. നമുക്ക് ചോറും അല്ലെങ്കിൽ ബാക്കി എന്ത് ഫുഡാണെങ്കിലും കഴിക്കാൻ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. ഇനി ഈ ഒരു അരപ്പിന്റെ പച്ചമണം മാറുന്നത് വരെ ഒരു 3-4 മിനിറ്റ് നമുക്കിത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ മുട്ടയും കൂടി ഇട്ടിട്ട് വീണ്ടും എല്ലാം നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു അരപ്പും മുട്ടയും കൂടി നല്ല രീതിയിൽ മിക്സ് ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സൈഡ് ഡിഷ് ഇവിടെ റെഡിയായി. ഇത് മുട്ടനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ.
അപ്പോൾ മുട്ടയും കൂടി ഇട്ടിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് മിക്സായി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഇവിടെ സെറ്റായിട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉച്ചക്കാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ ചോറിന്റെ കൂടെയാണ് ഞാനിപ്പോൾ കഴിക്കുന്നത് കേട്ടോ. നല്ല ചൂട് ചോറിന്റെ കൂടെ ഈ ഒരു സാധനം മാത്രം മതി നല്ലോണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലത്തെ വീഡിയോസിനായി നമ്മുടെ Banus world subscribe ചെയ്യുക. Thank you.